ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നമ്മളുടെ ഫേസിലൊക്കെ ഈ സൺബേണും ടാനും ഒക്കെ അടിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ടിപ്പാണ്. നാച്ചുറലായിട്ടുള്ള ഒരു ബ്യൂട്ടി കെയർ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ വെയിലത്തൊക്കെ പോയി വരുന്ന സമയത്ത് നമ്മൾക്ക് ഫേസിലൊക്കെ ഭയങ്കരമായിട്ട് ടാൻ അടിച്ച് കറുത്ത് കരിവാളിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് വർക്കിംഗ് ആണെന്ന് തോന്നിയിട്ടുള്ള ഒരു ഒരു പാക്ക് തന്നെയാണിത്. അപ്പോൾ നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ തക്കാളി വെച്ചിട്ടുള്ള ഒരു പാക്കാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തക്കാളി നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മളുടെ സ്കിന്നിലുള്ള ഒരു dark spots കളയാനും സ്കിന്നിനൊരു ഈവൻ ടോൺ കൊടുക്കാനും സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും ഒക്കെ സൺബേൺ മാറ്റാൻ ടാൻ മാറ്റാനൊക്കെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ തക്കാളി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തക്കാളി വെച്ചിട്ടുള്ള ഒരു പാക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പകുതി തക്കാളി എടുത്തിട്ട് അതൊന്ന് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഒരു രണ്ട് ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാകത്തിനാണ് ഞാനിവിടെ ഓരോന്നിൻ്റെ അളവ് പറയുന്നത്. ഒരു രണ്ട് ദിവസത്തിൽ കൂടുതലൊന്നും നമ്മൾ വെക്കണ്ട. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും നമുക്ക് ഫ്രഷായിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഒരു രണ്ട് ദിവസം വരെയൊക്കെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഇത് യൂസ് ചെയ്യാം. ഒരു പകുതി തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. ഒരു ഒരു ടീസ്പൂൺ കോഫി പൗഡർ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും കോഫി പൗഡർ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ അരിപ്പൊടി ഞാൻ ഒരു ടീസ്പൂൺ തന്നെ എടുത്തിട്ടുള്ളത്, അതും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം ഇതിനകത്തേക്ക്. ഒരു ഒരു ടീസ്പൂണൊക്കെ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടതൊന്ന് മിക്സ് ചെയ്യുക. ഒരുപാട് വാട്ടറി ആയി ആയി പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പാൽ കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ പാലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇതിന് പാകത്തിലൊരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. പാല് അലർജി ആയിട്ടുള്ളവർക്ക് തൈര് യൂസ് ചെയ്യാം. എനിക്ക് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് പാലാണ് കേട്ടോ. അപ്പോൾ അതുകൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. ഒരുപാട് വാട്ടറി ആയി പോകരുത്. മുഖത്തേക്ക് നമുക്ക് തേക്കാൻ പറ്റിയൊരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കാം. അപ്പോൾ ദാ ഞാൻ നമ്മുടെ പാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലിടാം. പൊട്ടൊക്കെ എടുത്ത് മാറ്റട്ടെ. ഓക്കെ, എൻ്റെ തക്കാളി ഉണ്ടല്ലോ, ഒരുപാട് പഴുത്തതല്ലായിരുന്നു, അപ്പം അത് ശരിക്കും അരഞ്ഞ് കിട്ടിയില്ല. അത് കാരണം ചെറുതായിട്ട് അതിങ്ങനെ തരിതരിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നല്ല പഴുത്ത തക്കാളി എടുക്കുക, എന്നിട്ട് അത് ഫേസ് അല്ല നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക. അപ്പം ഒരുപാട് തരിതരിപ്പുണ്ടാവില്ല. നമുക്ക് നന്ന നല്ലോണം ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോഫി പൗഡറും നല്ല ഒന്നാന്തരം ഒരു skin brightening അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ നമ്മുടെ കോഫി. കോഫി മാസ്കുകൾ നമുക്ക് ഒരുപാട് നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നല്ല വർക്കിംഗ് ആയിട്ടുള്ള നല്ല ഒരു റിസൾട്ട് തരുന്ന ഒരു സാധനമാണ് കോഫി പൗഡർ. അതുപോലെ അരിപ്പൊടി എന്ന് പറയുന്നത് നമുക്ക് സ്കിൻ വൈറ്റനിങ്ങിനും നമ്മുടെ സ്കിന്നിലെ എന്താ പറയുക നമ്മുടെ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് നമ്മുടെ അരിപ്പൊടി. അപ്പോൾ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സും, പാലാണെങ്കിൽ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. അങ്ങനെ നമ്മളിതിൽ യൂസ് ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സും നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ്, നല്ല വർക്കിംഗ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടോ നിങ്ങൾ പറയുക. നമ്മൾ ഇൻസ്റ്റൻറ്റ് നമുക്കൊരു ഗ്ലോ കിട്ടാനായിട്ട് നമുക്ക് ഈ പ്രോഡക്റ്റ് സഹായിക്കും. ഇത് നിങ്ങൾ കണ്ടിന്യൂസ്ലി ഒരു വീക്ക്ലി ട്വൈസ് ഒക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട്, ഒരു വൺ മന്ത് നിങ്ങൾ കണ്ടിന്യൂസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. കഴുത്തിലേക്ക് കുറച്ചുകൂടെ ഇറക്കിയിടണം എന്നുള്ളവർക്ക് ഇറക്കിയിടാം. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാനൊരു മടിച്ചിയാണ്, എനിക്ക് കഴുത്തിലേക്കൊക്കെ അങ്ങ് ഇറക്കിയിടാനായിട്ട് ഇച്ചിരി മടിയാണ്. കഴുത്തിലേക്കൊക്കെ ഇറക്കിയിട്ടാൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പം അങ്ങനെ ഞാനിതാ ഒരു നല്ലൊരു ലെയർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അത്യാവശ്യം ആ നല്ല പ്രേതത്തിനെ പോലെയുണ്ട്. ഇരുപത് മിനിറ്റൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ഇതൊന്ന് ഉണങ്ങി തുടങ്ങും. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. അപ്പോൾ ഞാൻ ഉണങ്ങി കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ദാ നമ്മുടെ പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും നല്ല രീതിയിൽ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകണം. കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് അങ്ങ് വാഷ് ചെയ്ത് കളയാതെ നമ്മൾ കൈ ആദ്യം ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് നമുക്ക് ലൈറ്റായിട്ട് നമ്മൾ നമ്മളുടെ പാക്കൊന്ന് നനച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ജെന്റ്ലി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നല്ലോണം മസാജ് ചെയ്തൊരു ഭയങ്കര കട്ടിയിൽ മസാജ് ചെയ്യരുത്.
ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് നല്ലോണം ഫേസിൽ ഒരു ടു ത്രീ മിനിറ്റ്സ് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾ കഴുകി കളയുക. മസാജ് കൊടുക്കാൻ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പാക്കിൽ അരിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അരിപ്പൊടി എന്ന് പറയുന്നത് നല്ലൊരു സ്ക്രബ് കൂടിയാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കളയാനും ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് അരിപ്പൊടി. അപ്പോൾ നമ്മൾ ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമുക്ക് നല്ലൊരു ഇഫക്റ്റ് ഫേസിൽ കിട്ടും. സ്കിന്നൊക്കെ നല്ല സ്മൂത്തായിട്ട് ഇരിക്കും.
അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്, ആ പാക്ക് ഒന്ന് വെറ്റാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ ഫേസ് നല്ലോണം ഒന്നൊരു ജെൻറ്റൽ മസാജ് കൊടുക്കുന്നുണ്ട്. എസ്പെഷ്യലി എൻ്റെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ള ഏരിയ കോൺസെൻട്രേറ്റ് ചെയ്ത് ഞാനൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് മൂക്കിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെയാണ് കൂടുതലും വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം അത് നമുക്ക് ഫേസ് വാഷ് ചെയ്യാം.
അങ്ങനെ ഞാൻ പോയിട്ട് ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ സ്കിന്നിലൊരു നല്ല സ്മൂത്തായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു ഗ്ലോ വന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെന്താ, നമ്മൾ മസാജ് ചെയ്ത് കൊടുത്ത ഏരിയ ഒക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ട് തരുന്നൊരു പാക്ക് തന്നെയാണ്. ഫേസിനൊക്കെ ഒരു instant glow തരുന്ന ഒരു പാക്കാണ്. പിന്നെ നമ്മളുടെ ടാൻ റിമൂവലിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പാക്കാണ് കേട്ടോ ഇത്. ഒരു ഒരു ഗ്ലോ വന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, ഫേസ് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതാണ് ഹൈലൈറ്റ് എന്ന് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഫേസ്. പിന്നെ നമുക്ക് ശരിക്കും ശരിക്കും ഫീൽ ചെയ്യും, ഫേസിൽ തൊട്ട് നോക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റാണ്. പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ആണെങ്കിലും ഞാൻ ബിഫോർ കാണിക്കാൻ മറന്നുപോയി കേട്ടോ. ബ്ലാക്ക് ഹെഡ്സിനൊക്കെ ആണെങ്കിലും എനിക്ക് ഇവിടെയൊക്കെ നിറയെ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടായിരുന്നതാണ്. അപ്പം ഞാനിടയ്ക്ക് യൂസ് ചെയ്യുന്നൊരു ഒരു സാധനമാണ് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് റിമൂവലിന് ഞാൻ യൂസ് ചെയ്യുന്ന മെയിൻലി യൂസ് ചെയ്യുന്നൊരു സാധനമാണ് അരിപ്പൊടി. അപ്പോൾ എനിക്ക് അത്രയും റിസൾട്ട് തന്നിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ എനിക്ക് നല്ല ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടായിരുന്നതാണ് ഈ ഒരു ഏരിയയിലൊക്കെ. എനിക്ക് അതിനൊക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വർക്കിംഗ് ആണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വീക്ക്ലി ഒരു ട്വൈസ് ഉപയോഗിച്ച് നോക്കുക. അങ്ങനെ ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് ഷുവർ ആയിട്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾക്ക് വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ഫേസിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും യൂസ് ചെയ്ത് നോക്കണം. യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വർക്കിംഗ് ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ.